ഞങ്ങളുടെ sister സോണിയ നഷ്ടപ്പെട്ടതിൽ അതിയായ ദുഃഖവും ഖേദവും ഉണ്ട്. ഇത്രയും ചെറിയൊരു പ്രായത്തിൽ ഇങ്ങനെ ഒരു accident വഴി മരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇമാജിൻ ചെയ്യാനും കൂടി പറ്റാത്തൊരു കാര്യമാണ്. ആള് ഇന്ന് ഞാൻ ഈ ജനത്തിനെ ഇവിടെ കാണുന്നത് കൊണ്ട് എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഈ നാടിന് എത്രമാത്രം ഇഷ്ടപ്പെട്ടതാണ് ഉള്ളത് സോണിയ. ആളുടെ ഫാദർ എന്നോട് പറഞ്ഞത് എനിക്ക് ഭയങ്കര യാഥാർത്ഥ്യമായിട്ട് തോന്നി. ആളിപ്പോൾ ഇവിടെ കാണുന്നത് പോലെ തന്നെ കോൺവെൻറ്റിലും അങ്ങനെ തന്നെ എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്ന ഒരാൾ, ആരുടെ അടുത്തും ഒരിക്കലും വോയിസ് റേസ് ചെയ്യാത്ത ആളാണ്. അതേപോലെ തന്നെ അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ മാതാവിലും ഈശോയിലും ആശ്രയിച്ചിട്ട് നന്നായിട്ട് ജീവിക്കുന്ന ഒരു സിസ്റ്ററാണ്. ഞങ്ങൾക്ക് ആളെ നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്ക് വളരെയധികം ദുഃഖമുണ്ട്. അതേപോലെ തന്നെ ആളുടെ പേരൻസിനോടും ബന്ധുമിത്രാദികളോടും അവരോടും ഞങ്ങളുടെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഈ ബോഡി ഇന്ന് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്നുണ്ടെങ്കിൽ ആളുടെ ഫാദർ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് നടത്തിയിരുന്നു. അതായത് നാടിന് വളരെയേറെ പ്രിയപ്പെട്ടതാണ് സോണിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ നാട്ടുകാരോടൊക്കെ ആൾ ഭയങ്കരമായിട്ട് സോഷ്യലൈസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ നാട്ടുകാർക്കൊരു ഗുഡ് ബൈ പറയാനുള്ള ഒരവസരം നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധാരണ അത് അനുവദിക്കുന്നതല്ല. ഇത് പിന്നെ ഒരു സ്പെഷ്യൽ ഡെത്ത്, പേരൻസ് അലൈവാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളത് അനുവദിച്ചു. നമ്മൾ കാണുന്നുണ്ട് ആ യാഥാർത്ഥ്യം, ആളുടെ അപ്പൻ പറഞ്ഞ യാഥാർത്ഥ്യം നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ കാണുന്നുണ്ടത്.